ചാറ്റ് ജി പി ടിക്ക് പിന്നാലെ ജെമിനിയുടെ വൈറൽ സാരി ലുക്ക് പരീക്ഷിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. ഗൂഗിളിന്റെ Gemini നാനോ മോഡൽ എന്ന A I photo editing feature ട്രെൻഡും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ കീഴടക്കി കഴിഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറുകളിൽ പ്രചാരത്തിലുണ്ടായിരുന്ന സാരി സ്റ്റൈലിൽ തിളങ്ങി നിൽക്കുകയാണ് ഇന്നത്തെ പെൺകുട്ടികൾ. സുന്ദരിമാർ മാത്രമല്ല, സുന്ദരന്മാരും ട്രെൻഡിനൊപ്പമുണ്ട്. സാധാരണ ചിത്രങ്ങളെ അപേക്ഷിച്ച് തിളങ്ങുന്ന പ്ലാസ്റ്റിക് പോലുള്ള ചർമ്മം, വലിപ്പമേറിയ കണ്ണുകൾ, കാർട്ടൂൺ പോലുള്ള ത്രീ ഡി പോർട്രേറ്റ് പ്രതിമ, റെട്രോ മോഡൽ വിന്റേജ് സാരികളും വസ്ത്രങ്ങളിലുമുള്ള എ ഐ ചിത്രങ്ങൾ എന്നിവയെല്ലാമാണ് ഗൂഗിൾ നാനോ ബനാന ട്രെൻഡ് കൂടുതൽ പ്രിയങ്കരമാക്കുന്നത്. പതിവ് പോലെ എ ഐ സാങ്കേതിക വിദ്യയെക്കുറിച്ചും വ്യക്തികളുടെ സ്വകാര്യതയെക്കുറിച്ചും നിരവധി ആശങ്കകളും ഉയർത്തുന്നുണ്ട്. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ പോലുള്ള കണ്ടന്റ് സംരക്ഷിക്കുമെന്ന് ഗൂഗിൾ, ഓപ്പൺ എ ഐ പോലുള്ള കമ്പനികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഉള്ളടക്കം ദുരുപയോഗം ചെയ്യാനോ സമ്മതമില്ലാതെ പരിഷ്കരിക്കാനോ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കാനോ ഉള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഗൂഗിളിന്റെ നാനോ ബനാന ചിത്രങ്ങളിൽ ഒരു അദൃശ്യ ഡിജിറ്റൽ വാട്ടർമാർക്ക് അഥവാ സിന്ത് I D ഉണ്ടായിരിക്കും. എ ഐ ജനറേറ്റഡ് ചിത്രമാണെന്ന് തിരിച്ചറിയാൻ ഉദ്ദേശിച്ചുള്ള ഈ മെറ്റാഡാറ്റ ടാഗുകളും വേറെയുണ്ട്. ആപ്പുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ശക്തമായ സ്വകാര്യതാ ക്രമീകരണങ്ങൾ ഉപയോഗിക്കുന്നത് എല്ലായ്പ്പോഴും അനുയോജ്യമാണ്. നിങ്ങളുടെ ചിത്രങ്ങൾ ആർക്കൊക്കെ കാണാനാകുമെന്ന് നിയന്ത്രിക്കുന്നത് ഉള്ളടക്കം ദുരുപയോഗം ചെയ്യുന്നതോ തട്ടിപ്പുകാർ ദുരുപയോഗം ചെയ്യുന്നതോ തടയാൻ സഹായിക്കും. പൊതുവായി പങ്കിട്ട ശേഷം ചിത്രങ്ങൾ പകർത്താനും മാറ്റം വരുത്താനും സന്ദർഭത്തിന് പുറത്തായി ഉപയോഗിക്കാനും സാധ്യതയുള്ളതിനാൽ വ്യാപകമായി പങ്കിടുന്നതിന് മുമ്പ് അല്പം ജാഗ്രത പാലിക്കുക. ഏതൊരു എ ഐ ടൂളിലെയും പോലെ നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങൾ എവിടെ പോസ്റ്റ് ചെയ്യുന്നു എന്നതുപോലെയിരിക്കും അതിന്റെ സുരക്ഷിതത്വം. സെൻസിറ്റീവ് ഫോട്ടോകൾ, വ്യക്തിപരമായ നഷ്ടങ്ങൾ വരുത്തുന്ന തരത്തിലുള്ളതും സ്വകാര്യത വെളിപ്പെടുത്തുന്നതുമായ ചിത്രങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കാൻ ശ്രമിക്കുക. അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ലൊക്കേഷൻ ടാഗുകൾ, ഉപകരണ വിവരങ്ങൾ തുടങ്ങിയ വിശദാംശങ്ങൾ നീക്കം ചെയ്യുക. ഇത് ഉദ്ദേശിക്കാത്ത വിവരങ്ങൾ ചോർന്നൊലിക്കുന്നത് തടയാൻ സഹായിക്കും.